നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ പേര് പുറത്തു വന്നതോടെ തുടങ്ങിയ ബിജെപി പോര് ഇന്നും അവസാനിച്ചിട്ടില്ല എന്നതാണ് സത്യം. പോര് മുറുകുകയല്ലാതെ അതിനൊരു കുറവ് ഉണ്ടാകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കും, അക്കൗണ്ട് തുറക്കുമെന്ന് നാഴേക്ക് 40 വട്ടം പറഞ്ഞു നടക്കുന്ന ബിജെപിക്കുള്ളിൽ തന്നെ നേതാക്കന്മാർ പരസ്പരം തോൽപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ്. ആ സത്യം ഇപ്പോൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ബിജെപിയുടെ തന്നെ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന്റെ ഈ തുറന്നു പറച്ചൽ വലിയ ചർച്ചകൾക്കാണ് വഴി തെളിയിച്ചിരിക്കുന്നതും. കേന്ദ്രമന്ത്രിയും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയുമായിരുന്ന വി മുരളീധരൻ അനാവശ്യമായി ഇടപെട്ടുവെന്നാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച ആരോപണം. ബിജെപി സംസ്ഥാന നേതൃത്വത്തിൽ ഭിന്നത ഉടലെടുത്തു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആറ്റിങ്ങൽ സ്ഥാനാർത്ഥിയുടെ അനാവശ്യ ഇടപെടൽ അനുവദിക്കരുതായിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചത്. ഇയാളുടെ ആലപ്പുഴ ജില്ലയിലെ വിശ്വസ്തൻ വഴിയാണ് ഇടപെട്ടതെന്നും ശോഭ പറഞ്ഞു. പ്രചരണത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായ ശ്രദ്ധക്കുറവുൾപ്പെടെ ശോഭ നേതൃത്വത്തെ ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ നേരിടുന്ന ആരോപണം ഉന്നയിച്ചാണ് ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നത് എന്നതും ശ്രദ്ധേയമാണ്. ആദ്യഘട്ടത്തിൽ 326 ബൂത്തുകൾ പ്രവർത്തിച്ചില്ലെന്നാണ് ശോഭാ സുരേന്ദ്രന്റെ ആരോപണം. 14 ദിവസത്തോളം കഴിഞ്ഞാണ് മണ്ഡലത്തിൽ പോസ്റ്റർ പോലും ഒട്ടിച്ചത്. മറ്റു സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററും ഫ്ലക്സും നിറഞ്ഞതിന് ശേഷമാണ് ബിജെപി പോസ്റ്ററുകൾ ഒട്ടിക്കാൻ തുടങ്ങിയതെന്നാണ് ശോഭ ആരോപിക്കുന്നത്. അതേസമയം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ മാനേജർക്ക് വാഹനം പോലും നൽകിയില്ലെന്നും ശോഭ ആരോപിക്കുന്നുണ്ട്. എന്നാലും ഈ തുറന്നു പറച്ചിലിൽ വെട്ടിലായിരിക്കുകയാണ് ബിജെപി സംസ്ഥാന നേതൃത്വം. കോൺഗ്രസിനെ ഇല്ലാതാക്കുമെന്ന് കച്ചകെട്ടിയിറങ്ങിയ ബിജെപിക്കുള്ളിൽ തന്നെ ഇപ്പോൾ കടുത്ത പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. തമ്മിലടി രൂക്ഷമായി തുടരുന്ന സാഹചര്യമാണ് ഉള്ളത്. ചുരുക്കി പറഞ്ഞാൽ തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വരുന്നതിന് മുൻപേ തന്നെ പാർട്ടിക്കുള്ളിൽ തമ്മിലടി തകൃതിയായി നടക്കുന്നുണ്ട്. ഒരുപക്ഷെ തോൽവി ഭയം മുന്നിൽ കണ്ടുകൊണ്ട് കൂടിയാവാം ഇത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. കോൺഗ്രസിനെ എ ഗ്രൂപ്പ് I group എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന അതേ ബിജെപിയിലാണ് ഇപ്പോൾ നേതാക്കൾ പരസ്പരം ഏറ്റുമുട്ടുന്നത്. ഇത് വലിയ തിരിച്ചടി തന്നെയാകും ബിജെപിക്ക് സമ്മാനിക്കുക. സംസ്ഥാന നേതൃത്വത്തിന്റെ ഈ തമ്മിലടിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടിരിക്കുകയാണ് കേന്ദ്ര നേതൃത്വം എന്നതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ അക്കൗണ്ട് തുറക്കാൻ വന്നിട്ടിപ്പോൾ നേതാക്കന്മാരുടെ തമ്മിലടി നിർത്താനാണ് കഠിന പ്രയത്നം നടത്തുന്നത്.